യോ ചാറ്റ് മുത്തേ, ഒട്ടും സമയം കളയാനില്ല, ഞാൻ പെട്ടടാ. ഞാൻ പതിനൊന്നരയ്ക്ക് വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ പതിനൊന്നരയ്ക്ക് ഞാൻ വരാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ അത്രയും നേരത്തെ തന്നെ ഒന്നും ചെയ്യാനൊന്നും ഇല്ലല്ലോ, ഗെയിമൊന്നും കളിക്കുമല്ലോ. അപ്പം അത്ര നേരം മൊണ്ടി അടിച്ചിരിക്കണമെന്ന് വിചാരിച്ച് ഇപ്പോൾ തന്നെ ആരെങ്കിലും വരും വെച്ചാൽ എനിക്ക് അറിയണം. ഇപ്പോൾ സമയം നോക്കണം, കറക്റ്റ് സമയം പതിനൊന്ന് അമ്പത്തേഴ്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കണം ഗൈസ്. ഇതെടുത്താൽ ഇതെടുക്കാം ഇതെടുക്കാം. മറ്റേ വല്ലതൊക്കെ എവിടെയെങ്കിലും ലീക്കായി പോയെന്ന് വെച്ചാൽ എനിക്കൊന്നും അറിഞ്ഞു കേട്ടോ. എടാ എത്ര പേര് എല്ലാവരും, ഞാൻ എന്തായാലും അവസാനം എല്ലാവരും പേരെ വായിക്കാം കേട്ടോ. സീരിയസ്ലി പന്ത്രണ്ട് അമ്പത്തൊമ്പത് ഒരു മിനിറ്റ് അതിനകത്ത് എല്ലാവരും പേര് വായിക്കാം. മോഡറേറ്റർ തന്നെ ഫസ്റ്റ് വന്നു. ഹലോടാ മുത്തേ, എനിക്ക് ഇന്ന് ഇപ്പോൾ ഫസ്റ്റ് വരാൻ പറ്റില്ല. എടാ മുത്തേ, നിങ്ങൾക്ക് സത്യം നിങ്ങളുടെ സ്നേഹം ഉണ്ടല്ലേ? ഞാൻ വെച്ചാൽ നിങ്ങൾ ആരും വരുമില്ലെന്നാണ് വിചാരിച്ചത്. അമ്മ സത്യം പറയാനല്ല, അമ്മ സത്യം ആരും വരില്ലെന്നാണ് വിചാരിച്ചത്. സീരിയസ്ലി മുത്തേ, ഞാനാണ് ആദ്യം ഞാൻ കണ്ടാ മുത്തേ. അയ്യാ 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 ഈ സമയമൊക്കെ നിങ്ങൾ ഉറക്കം ഉറക്കം കളഞ്ഞ് നിങ്ങൾ ഇവിടെ വന്നിരിക്കണം അല്ലേ? വേറെ ഒന്നും ചെയ്യാതെ നിങ്ങളായിട്ട് ഇത് ഹാപ്പി ന്യൂ ഇയർ വയ്ക്കാതെ ആഘോഷിക്കാതെ നിങ്ങളിവിടെ എൻ്റെ ലൈവ് കയറുന്നല്ലേ മുത്തേ. സീരിയസ്ലി മൊച്ചാമാരെ, സീരിയസ്ലി രണ്ടായിരത്തി ഇരുപത്താറായെന്നാ. എടാ ഇവിടെ ഇത് കാണിക്കണല്ലേ മുത്തേ, ആവാറായുള്ളൂ. മുപ്പത് സെക്കൻഡ് ഉണ്ട്, മുപ്പത് സെക്കൻഡ് ഉണ്ട്, മുപ്പത് സെക്കൻഡ് ഉണ്ട്. യോ ബ്രദർ, യോ മുപ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്. ഞാൻ ആദ്യം happy new year, happy new year, ഞാൻ ആദ്യം വരും എന്ന് പറഞ്ഞു വന്നു. അത്രേ ഉള്ളൂ മുത്തേ, അത്രേ ഉള്ളൂ. എടാ എനിക്കിനി ഇരുപത്തിയേഴ് സെക്കൻഡ് കൂടെ ഉണ്ടെന്നാണ് കാണിക്കുന്നത് കേട്ടോ. എൻ്റെ ഇവിടെ ഇരുപത്തി അമ്പത്തൊമ്പതായതേ ഉള്ളൂ, അമ്പത്തൊമ്പതായതേ ഉള്ളൂ. അമ്പത്തി പത്ത് പതിനെട്ട് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ്, പതിനെട്ട് സെക്കൻഡ്, പതിനഞ്ച് പതിനഞ്ച് സെക്കൻഡ്. സീരിയസ്ലി യോ ബ്രദർ, അമ്പത്തൊമ്പത്, പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്. Brother, happy new year brother. Seriously മുത്തേ, മുത്തേ ഹാപ്പി ന്യൂ ഇയർ മുത്തേ. സീരിയസ്ലി മുത്തേ. യോ chat, seriously W or what, seriously W. Oh chat, എടാ അവിടെ പടക്കമൊക്കെ പൊട്ടണം. നമ്മളെ വീട്ടിൻ്റെ വെളിയിലൊക്കെ നല്ല പടക്കം പൊട്ടണം, എല്ലാം ഇതാക്കി കേട്ടോ ചാറ്റേ. ഇപ്പം ഗെയിമിൽ കയറി വൈബ് അടിക്കാന്നാ. എടാ ഇപ്പം ഗെയിമിൽ കയറി ആരും വരുവാണോ മുത്തേ? അതെനിക്ക് അറിഞ്ഞൂടാ. സീരിയസ്ലി ഗെയിമിൽ കയറണോ ചാ? ആരും ഗെയിമിൽ കയറണോ? എവിടെ പടക്കം പൊട്ടണം? എടാ എടാ നമ്മളെ വീട്ടിൻ്റെ അവിടെയൊക്കെ ആയിട്ട് നല്ല നല്ല പാടാ പാടാ പടക്കം പൊട്ടണം. ഹാപ്പി ന്യൂ ഇയർ അല്ലേ, അപ്പം എല്ലാവരും പടക്കം പിടിച്ചോണ്ടിരിക്കുവാണ്. അയ്യോ ചാറ്റ്, ജനുവരി ഒന്ന് ടുഡേ ജ ആ എടാ കണ്ടാ ന്യൂ ഇയർ രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഒന്ന്, ടുഡേ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ്. അതാണ്ട് ഇവിടെ ഇങ്ങനെ കാണിക്കണ്. ഓഹോ മുത്തേ, സീരിയസ്ലി മുത്തേ, രണ്ടായിരത്തി ഇരുപത്താറിലെ മുത്തേ ഒരു വർഷം അങ്ങ് പോയി. ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചങ്ങ് പോയി, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ്. എൻ്റെ പൊന്നോ സീരിയസ്ലി. എടാ അമ്മ സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരും വരുള്ളൂന്നാണ് ഞാൻ വിചാരിച്ചത്. ചാറ്റിൽ ഒറ്റ ഒരുത്തൻ കാണുമല്ലാണ് വിചാരിച്ചത്. സീരിയസ്ലി നിങ്ങൾ വന്നല്ലേടാ. ഡേയ് സീരിയസ്ലി മുത്തേ, വെറും ആറ് പേരുണ്ടെന്ന്. എടാ ആറ് പേരെന്ന് വെച്ചാൽ ചെറിയ കാര്യമില്ല മുത്തേ. സീരിയസ്ലി ഞാൻ പറയട്ടാ. എടാ നമ്മൾ ലൈവ് ഇടുമ്പോൾ ഒരു പത്ത് പേര് പതിനഞ്ച് പേര് ഇരുപത് പേരൊക്കെ വരുമായിരിക്കും. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഹാപ്പി ന്യൂ ഇയർ മൊമെൻറ്റിൽ അവർ വന്നില്ലേ? ഒരു പത്ത് ഒരു മിനിറ്റ് മുന്നേ ലൈവ് ഇട്ടാ പതിനൊന്ന് അമ്പത്തൊമ്പതിന് അവർ ഉറക്കം കളഞ്ഞു വന്നിരുന്നു, ഇതിനു വേണ്ടി വന്നില്ലേ? അവർ എൻ്റെ ലൈവിൽ കയറില്ലേ മുത്തേ? സീരിയസ്ലി ഡബിൾ ആണ് മുത്തേ. ആ ഒരു സ്നേഹം കൊണ്ട് പറഞ്ഞാണ് സീരിയസ്ലി. ഞാൻ വെയിറ്റ് ചെയ്യുന്നത് അതാണ്, അതാണ് വെയിറ്റ് ചെയ്യണ ഒരു ഇതില്ലേ മുത്തേ. സീരിയസ്ലി മുത്തേ, എല്ലാവരും വരും എന്നല്ല, എല്ലാവരും വരും എന്നല്ല, എന്തോ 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 എന്തായാലും നമുക്ക് നോക്കാം. എടാ മുത്തേ, അയ്യോ മുത്തേ ഗെയിമിൽ കയറണോ? ഗെയിമിൽ കയറണോ? എടാ ഒരുപാട് കിടന്ന് ചില്ലടിക്കാനൊന്നും പറ്റൂല, പാതി രാത്രിയാണ്, നമുക്ക് പോകണം. കുറച്ച് നേരം സ്ട്രീം കാണും, വൺ അവർ പോലും കാണൂല, ഒരു പത്ത് മിനിറ്റ് അങ്ങനെ കാണും. ഇപ്പം തന്നെ എത്ര നാല് മിനിറ്റോളായി. നമുക്ക് ഗെയിമിൽ കയറണോ? REDFOX ഉയരെന്നാ സീരിയസ്ലി മുത്തേ. എന്തായാലും ഗെയിമിൽ കയറണോ? ശരി ഗെയിമിൽ കയറണോ? ഗെയിമിൽ കയറണോ? എന്തോ പറഞ്ഞാൽ എന്തോ പറഞ്ഞാൽ എന്തോ പറഞ്ഞാൽ ഗെയിമിൽ കയറി നമുക്ക് എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് നിന്നൊരു ഫോട്ടോ എടുത്താലാ, ഒരു പിക്ക് അടിച്ചാലാ, എന്താ പറഞ്ഞാൽ നമുക്കൊരു ഗെയിമിൽ കയറി ഫോട്ടോ എടുക്കാം ഗൈസ്. ഏ മുത്തേ രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് നമ്മൾ കയറി മുത്തേട്ടാ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പോകണം മുത്തേ. സീരിയസ്ലി പറയാല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് കാര്യങ്ങൾ കിടക്കാൻ ഒരു കട ഉണ്ട്. എന്താണ് സിനിമകൾ ഒരുപാട് വരാൻ പോകണം. നമ്മൾ ഡൂംസ് ഡേ എന്തൊക്കെ പടം, ഡൂണ, അങ്ങനെ ഏതൊക്കെ പറ പറ വരാൻ പോകണം. അതുപോലെ തന്നെ ജി ടി എ വരും. അപ്പോൾ പി സി ഒക്കെ എടുക്കണം. പി സി നമ്മളിനി ഒരുപാട് ഉണ്ട് മുത്തേ ജീവിതത്തിൽ, ഒരുപാട് ഇനി മുന്നോട്ട് പോകാനുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തേഴ് നമ്മൾ ലൈവിൽ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്താറ് സെലിബ്രേറ്റ് ചെയ്യില്ല. ഇപ്പം എൻ്റെ കയ്യിൽ പി സി ഒന്നുമില്ല, ആ കൂടി വ്യൂസും അഞ്ചും ആറൊക്കെ ഉള്ളൂ. പക്ഷേ അത് തന്നെ വലിയ കാര്യമാണ് മുത്തേ, നമ്മളിതുവരെ എത്തിയില്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ ഇനി രണ്ടായിരത്തി ഇരുപത്തേഴ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ആ സമയത്ത് എന്തായാലും നമ്മളതിലൊരു പി സി ഒക്കെ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്ക് നമ്മളിത്തി കൂടെ ഗ്രോ ആയി, മനസ്സിലായില്ലേ? ഒരു പി എന്തായാലും പറ്റും. നോക്കട്ടെ, എന്തായാലും നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഡെയിലി റൂമാടാ. Okay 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 okay. Seriously മുത്തേ ഡബ്ല്യു. ഞാനെങ്ങനെ കയറുന്നു? ഹാപ്പി ന്യൂ ഇയർ എടാ, ഹാപ്പി ന്യൂ ഇയർ കേട്ടാ ഗൈസ്. എടാ ഞാൻ പറയാൻ പറ്റും, happy new year, happy new year everyone, happy new year guys, happy new year, happy new year subscribers, നൻപാ എല്ലാവരും എല്ലായിടത്തും seriously seriously happy new year കേട്ടാ guys. Seriously happy new year, happy new year. Love you guys, love you love you love you love you love you. അത്രേ ഉള്ളൂ. കില്ലാടി കില്ലാടി bro, happy new year to all my friends, sisters and all. അത്രേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്താറ് പൊളിക്കാൻ മൂത്തുന്ന അത്രേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്താറ് പൊളിക്കാം. സീരിയസ്ലി ഹാപ്പി ന്യൂ ഇയർ, അത്രേ ഉള്ളൂ. Happy new year, happy new year എല്ലായിടത്തും, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലായിടത്തും പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ ഗൈസ്, എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങൾ എല്ലായിടത്തും happy new year, happy new year. Hey seriously എടാ ഇപ്പോൾ വന്നവരൊക്കെ പേര് ഞാൻ വായിച്ചോട്ടെ. ഇപ്പോൾ ഈ ലൈവിലുള്ളവരുടെ പേരെല്ലാം ഞാൻ ഒന്ന് വായിച്ചോട്ടെ കേട്ടോ ഗൈസ്. ഫാബിൽ ആരെങ്കിലും എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് എല്ലാവരുടെ പേരും ഞാൻ വായിച്ചോട്ടെ. ഈ റൂമിൽ വന്ന റൂമിലുള്ള ലൈവ് വന്ന എല്ലാവരുടെ പേരും ഞാൻ വായിച്ചിട്ട് റൂം ഇടാം. Okay guys. Advaith, Abhimanyu, Vertex, M D Munna. Oh Munna brother, നീയെല്ലാം വന്നില്ലേ? Thank you brother. ബംഗ്ലാദേശിലെ ബ്രദറാണോ ഇവിടെ വന്നിപ്പോഴേ എൻ്റെ ലൈവ് കാണാൻ കയറിയോ ബ്രദർ. സെക്കെ, സ്മൈലി വൈറ്റി, അനാന്, സിക്കി ഒന്നേ സിക്കി ഞാൻ വായിച്ചല്ല. പിന്നെ ആരാ ആരാ പിന്നെ ആരും എല്ലാവരുടെ പേരും വായിക്കണം മാക്സിമം. റീക്യാപ്പ് റീക്യാപ്പ് വന്നിട്ടുണ്ട്. കില്ലാടി ബ്രോ, കില്ലാടി ബ്രോ ബ്രദർ, എല്ലാവരും എടാ ഒരു പരിധി വരെ എല്ലാവരും വായിച്ചിട്ടുണ്ടല്ലോ മുത്തേ. കഴിഞ്ഞ വർഷം പോയി ഈ വർഷം കൊണ്ടുവരാന്നാ മുത്തേ. ഉള്ള സത്യം പറയാലോ മുത്തേ, കഴിഞ്ഞ വർഷം സീരിയസ്ലി നമുക്ക് അത്ര അത്ര ഗംഭീരമെന്ന് പറയാനൊന്നുമില്ല. എന്ന് വെച്ചാൽ കുറച്ച് ലൊട്ടേ കടിച്ച് കിടന്നേ നമുക്ക് വെച്ചാൽ പി സി ഒന്നും കഴിഞ്ഞ വർഷം എടുക്കാൻ പറ്റിയില്ലല്ലോ. ഞാൻ കുറേ നിങ്ങളിപ്പോൾ ഈ ഫ്രീ ഇത് ഈ ഗെയിം കളി കളിക്കണ ഹോട്ടലിൽ നിങ്ങൾ എന്നെ കണ്ടു തുടങ്ങി ഒരു മാസം കൊണ്ടായിട്ട്. ഇതിനൊക്കെ മുന്നേ ഒമ്പതും പത്തും എത്ര എട്ടാ ഒമ്പതാ മാസത്തോളമായിട്ട് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ചാനലും ഈ ചാനലും മറ്റേ ചാനലൊക്കെ ആയിട്ട്.
അപ്പം അതായത് നമ്മൾ കുറേ ഇതായിട്ട് ഒന്നും ആയില്ലായിരുന്നു, മനസ്സിലായില്ലേ? എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്താറ് മുത്തേ നമ്മളെ ഗ്രോത്തിൻ്റെ നെക്സ്റ്റ് പാർട്ടായി നെക്സ്റ്റ് പാർട്ട്. ഓക്കെ, നോക്കാം നോക്കാം, എന്തായാലും നോക്കാം നോക്കാം നോക്കാം. അത് തന്നെ എൻ്റെ വായിക്കുക. യസീൻ യസീനെ ബ്രദർ പറഞ്ഞ് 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 നിങ്ങൾ നിങ്ങളൊക്കെ വന്നല്ലേ എൻ്റെ എൻ്റെ വായിക്കാൻ വായിച്ചടാ മച്ചാനെ. സൈക്കല്ല സീക്കെന്നാ. ഓക്കെ മുത്തേ, ഓക്കെ ഓക്കെ. ഡാ നീ അതെ കില്ലാടി ബ്രോ ഏഴ് ഏഴ് ഏഴ്. ഡാ നീ ഒരു നാൾ ഒരു P C player and a big YouTuber എന്നാ മുത്തേ. സീരിയസ്ലി മുത്തേ, നമ്മൾ ഒരുപാട് അധ്വാനിക്കണം മുത്തേ. സീരിയസ്ലി ഉള്ള കാര്യം ചേട്ടൻ നിങ്ങളുടെ അടുത്ത് പറയാം, നമ്മളെന്തായാലും എന്തിനാണ് ഒരുപാട് വേണം, പക്ഷേ നമ്മളത് വളരണം ചേട്ടാ. വളരെ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, മനസ്സിലായില്ലേ? ഇതൊരു ഡ്രീമാണ്. ഈ വെച്ചാൽ എനിക്കൊരു യൂട്യൂബർ ആവണമെന്ന് വെച്ചാൽ എൻ്റെ ഒരു ഡ്രീമാണ്. നമുക്ക് എനിക്ക് ഈ ഈ സർക്കാർ ജോലി പോണത്, സർക്കാർ ജോലി പോണത് ഒട്ടേ ഞാൻ പറയുന്നില്ല, പക്ഷേ അതൊന്നും അല്ല മുത്തേ. നമുക്ക് അങ്ങനെയൊന്നും പോ അതല്ല ആഗ്രഹം. നമുക്കൊരു യൂട്യൂബർ ആവണം, മനസ്സിലായി? അത്യാവശ്യം നല്ല ഇതാ രീതിയിൽ ഫേമസ് ആയി വരണം. ഇപ്പോൾ തൊപ്പി, സായിപ്പ്, സ്പീഡ് അങ്ങനെയൊക്കെ ഉള്ളവരെ പോലെ നമുക്ക് ഇത്തിരി കയറി വരണം, ഈഗിള്. അതാണ് എൻ്റെ ഒരു ആഗ്രഹം മുത്തേ. സീരിയസ്ലി ഞാൻ അതാവും മുത്തേ. സീരിയസ്ലി ഞാൻ പറയാമല്ലോ, ഉള്ള കാര്യം പറയാം, നമ്മളത് ആവും. ഇത്ര രണ്ട് വർഷം ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, രണ്ട് വർഷമായി ചാനൽ തുടങ്ങിയിട്ട് ഒരു രൂപ പോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഒരു രൂപ പോലും നമുക്ക് കിട്ടിയിട്ടില്ല മുത്തേ, ഒരു രൂപ പോലും. എന്നിട്ട് നമ്മൾ ഇതുവരെ നിർത്തി പോയിട്ടില്ല മുത്തേ. നമ്മൾ നിർത്തി പോകില്ല മുത്തേ. നമുക്കറിയാം, എനിക്കറിയാം മുത്തേ ഞാൻ ജയിക്കുമെന്ന്. ഇതെല്ലാം നമുക്ക് നോക്കാം. സത്യം പറഞ്ഞാൽ എൻ്റെ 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 ഒരു ആഗ്രഹം തന്നെ പി സി എടുത്താൽ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ മറ്റേ തൊപ്പി സ്പീഡൊക്കെ ചെയ്യണത് ലൈവ് ചെയ്യാനാണ് എൻ്റെ ഒരു ആഗ്രഹം, മനസ്സിലായില്ലേ? അതാ അതൊക്കെ ഉണ്ട് മുത്തേ. അതൊക്കെ നമുക്ക് ആ ഒരു ടൈമിൽ സെറ്റാക്കാം. എന്തായാലും നോക്കാം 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 നോക്കാം. എന്തായാലും നെവർ ഗിവ് അപ്പ് ആണ് മുത്തേ, നെവർ ഗിവ് അപ്പ്. നമ്മൾ ചുമ്മാ റൊണാൾഡോ ഫാനെന്നൊന്നും പറയണമെന്നല്ല മുത്തേ, നമ്മൾ നെവർ ഗിവ് അപ്പ് മുത്തേ, നെവർ ഗിവ് അപ്പ്. നമ്മൾ മുന്നോട്ട് തന്നെ പോകും മുത്തേ, സീരിയസ്ലി മുത്തേ. എന്തായാലും നോക്കാം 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 നോക്കാം. ഗാരേജ് കയറി ഗാരേജ് കയറി ഒരു എടാ നമുക്ക് എല്ലാവർക്കും ഒരു വരണവർ വന്നോട്ടെ. എത്ര പേര് ഒരുമിച്ച് എനിക്കറിയാം. നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നൊരു ഫോട്ടോ എടുക്കാം. ഒരു രണ്ട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പോവാം. All the best with dreams എന്നാസ്. എടാ മുത്തേ സീക്കെന്നാണ് മുത്തേ. ഓക്കെ ഓക്കെ മുത്തേ. കില്ലാടി ബ്രോ എഴുപത്തേഴ് എഴുന്നൂറ്റി എഴുപത്തേഴ്. Keep going bro, who laugh against you, don't worry, that is a big motivation, you can win എന്നാ. ഓക്കേടാ മുത്തേ, seriously thank you guys, thank you thank you thank you thank you. Can you give me car എന്നാ മുത്തേ. സീരിയസ്ലി എടാ മണി അയച്ചെന്നാ മതിയാ, മണി അയച്ചെന്നാ മതിയാ. ഇപ്പം ഇതിലേതെങ്കിലും ഒരു കാർ വേണമെങ്കിൽ സബ്സ്ക്രൈബർ തന്ന കാർ തരത്തില്ല, അതുകൊണ്ടാണ്. നിനക്ക് വേണേൽ തരണേക്ക് സന്തോഷമാണ് മുത്തേ. ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ചോദിച്ച് നിനക്ക് തരാതിരിക്കാൻ പറ്റൂ? ഏതെങ്കിലും ഇതിലെങ്കിലും ഒന്ന് തന്നാൽ മതിടാ മച്ചാനെ. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ, നോക്കാം നോക്കാം. ഇല്ലെങ്കിൽ ഒരു മണിയെങ്കിലും അയച്ചിടാം. ഓക്കെ, റൂം ഇട്ടോന്നാ റൂം ഇട്ടോന്നല്ലേ. ഓക്കെ ഓക്കെ, ഞാൻ വരാം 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 വരാം. കാരണം നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് ട്രിപ്പൊന്നും പോകണം ചിന്തിക്കുമല്ലോ വേണ്ട. ട്രിപ്പൊന്നും പോകണില്ല, ഞാൻ ഉറക്കം കളഞ്ഞു വന്നിരിക്കണതാണ്. എനിക്ക് നാളെ രാവിലെ എണീക്കാനുള്ളതാണ്, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് മുത്തേ, സീരിയസ്ലി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിൽക്കൂ, കുറച്ച് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ അപ്പോഴേ പോകും കേട്ടോ. പാസ്സൊക്കെ നിങ്ങൾ ഓക്കെ ഓക്കെ. അവിടെ എല്ലാവരും വന്നോട്ടെ, എല്ലാവരും മാക്സിമം എല്ലാവരും വന്നോ. മോഡറേഷൻ ഒന്നും നോക്കണ്ട കേട്ടോ. മോഡറേറ്ററെ നീ കയറി വന്നോട്ടാ. ഈ മോഡറേഷൻ ഒന്നും നോക്കാൻ നിൽക്കണ്ട ഈ ഒരു ലൈവിൽ, ഈ ഒരു ലൈവിൽ മാത്രം. കാരണം വെച്ചാൽ ഇതിലെല്ലാവരും വേണം. ഇപ്പം ഈ ലൈവ് വന്നാൽ ഒരു പരിധി പരിധി വരെ എല്ലാവരും ഈ റൂമിൽ വരണമെന്നാണ് ഒരു ആഗ്രഹം. പെട്ടെന്ന് കേട്ടോ ഗൈസ്. ഡെസർട്ട് തന്നെ പോവാം, ഡെസർട്ട് ഡെസർട്ടല്ല ട്രോപ്പിക് പോവാം, ട്രോപ്പിക് പോവാം.
മണി കൊടുക്കുന്ന മണി കൊടുക്കാം മണി കൊടുക്കാം മണി കൊടുക്കാം. സന്തോഷമല്ലേ? സന്തോഷം. മണി കൊടുക്കാം മണി കൊടുക്കാം. കാറ് കൊടുക്കണേ സന്തോഷമാണ്. പക്ഷേ ഇപ്പം പെട്ടെന്ന് വന്ന് ചോദിച്ചാൽ ഞാൻ മുന്നേ ഒന്നും ഇല്ല, ഞാൻ ആലോചിച്ചില്ല. സത്യം പറഞ്ഞാൽ ഇതുവരെ ഞാൻ ഹാപ്പി ന്യൂ ഇയർ ഈ ഹാപ്പി ന്യൂ ഇയറിൻ്റെ സംഭവം ആഘോഷിക്കാന്നല്ല ഇന്നൊരു കാറ് കൊടുക്കാന്ന് ചിന്തിച്ചിട്ട് പോലും ഇല്ലേ. അപ്പോൾ ഒന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ. ഉയ്യോ എൻ്റെ മൈക്ക് ഇപ്പോൾ താഴെ വീണുവാടാ. ഷേ ലോട്ട, നിങ്ങൾ ശബ്ദം കേട്ടാ ഗൈസ്, നിങ്ങൾ ശബ്ദം കേട്ടാ, എനിക്ക് അറിഞ്ഞുകൂടാ നിങ്ങൾ കേട്ടാന്ന്. ഒരു മൈക്ക് ഇപ്പോൾ താഴെ വീണു എൻ്റെ. മറ്റേ ഫോണിൻ്റെ മൈക്കല്ല, വേറെ എക്സ്റ്റേണൽ മൈക്ക് വാങ്ങിച്ചാണ് വെച്ചേക്കണം. ഫോണിൻ്റെ മൈക്കൊക്കെ പോയടാ മൊത്തം സീരിയസ്ലി. വേറൊരു മൈക്കൊക്കെ വെച്ചാണ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണേ. ഇതൊക്കെ ഊരിപ്പോൾ പോയി. നോക്കാം, കുഴപ്പമില്ല, താഴെ വീണുപോയി. അഡ്ജസ്റ്റ് ആക്കാം അഡ്ജസ്റ്റ് ആക്കാം. എടാ ഇവിടെ നിൽക്കാല്ലേ, ഇവിടെ എടാ ഇവിടെ അല്ലേ കുറച്ച് ബീച്ചിൽ പോകണം. ബീച്ച് എപ്പോഴും പോകണം അല്ലേ ഗൈസ്? ഇവിടെ നിന്നാലേ, ഇവിടെ നിന്നാൽ മതി. ആ ബീച്ചിൽ ഇറങ്ങണോ? ബീച്ചിൽ ഇറങ്ങേണ്ടി വരും അവസാനം അല്ലേ? ബീച്ചിൽ ഇറങ്ങാം, ഇത്രയും തൊട്ടടുത്ത് നിൽക്കുമല്ലേ. എടാ എല്ലാവരും വന്നോട്ടെ, എല്ലാവരും വന്നോ, എല്ലാവരും വന്നോ. അയ്യോ മണലി ലൊട്ട. എടാ ഈ കാറ് കഴിവാണെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. നോക്കാം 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 നോക്കാം. എടാ മുത്തേ ഐഡിയ കിട്ടാൻ നീ കയറി വാടാ മുത്തേ, സീരിയസ്ലി. കയറി വന്നോ കയറി വന്നു, കയറി വാ കയറി വാ കയറി വാ. എടാ മുത്തേ സൂപ്പറാണ് ഫസ്റ്റ് കയറിയിരിക്കണം, സൂപ്പർ മാത്രമേ കയറിയിട്ടുള്ളൂ. യോ ബ്രദർ, എടാ ഈ കുണ്ണ എടാ ഇവ ഇവിടെ ഉണ്ടായിരുന്നാ ക്യാപ്റ്റൻ അളിയ ഹാപ്പി ബർത്ത്ഡേ അളിയ. അല്ല പക്ഷേ ഓ മാറിപ്പോയി. അയ്യോ ലോട്ട വർത്താനം കയറുന്നു, എന്ത് നാക്കിലോട്ടെ തിരിഞ്ഞു പോണ ലോട്ടെ. അളിയ ഹാപ്പി ന്യൂ ഇയർ അളിയ, happy new year happy new year. എടാ എൻ്റെ നൻപനാണ്ടാ മുത്തേ ഇപ്പം ചാറ്റ് വന്ന ക്യാപ്റ്റൻ ലോട്ട. നൻപൻ നൻപൻ. He okay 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 okay. ഒരു നാൾ നിന്നോട് ചോദിക്കും ബ്രോ ഫ്രണ്ടാക്കുമോ, ബിഗ് ഫാൻ ഫ്രണ്ടാക്കുമോ ചോദിക്കുമെന്നാ. അല്ലെ ഹാപ്പി ന്യൂ ഇയർ അല്ലേ, happy new year happy new year captain bro. എന്നെ എൻ്റെ വക ഒരു കാറെന്നാ. എടാ മുത്തേ കാറില്ല, കാറൊന്നും വേണ്ട മുത്തേ, കാറൊന്നും കുഴപ്പമില്ല മുത്തേ, കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ ഇതിപ്പോൾ എൻ്റെ ഉള്ള കാറാണ് പറഞ്ഞെങ്കിൽ സീരിയസ്ലി റിപ്ലൈസ് അടിക്കണം എങ്ങനെയാടാ മുത്തേ? എൻ്റെ ഉണ്ടായിരിക്കൂടാ, പറയത്തില്ല മുത്തേ സീരിയസ്ലി. നോക്കാം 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 നോക്കാം. ഓ ഭാഗ്യത്തിന് ഇല്ല, ഇല്ലെങ്കിൽ അവൻ്റെ വാങ്ങിക്കാൻ പറ്റില്ല, അവനൊരു വിഷമമോ എനിക്കും ലൊട്ടടി. അതുകൊണ്ട് കുഴപ്പമില്ല കുഴപ്പമില്ല, വാങ്ങിക്കാം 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 വാങ്ങിക്കാം. മുത്തേ സീരിയസ്ലി നമുക്ക് ഈ വർഷത്തിൽ ഫസ്റ്റ് ഈ ഗെയിമിൻ്റെ അകത്തൊരു കാർ ഗിഫ്റ്റായിട്ട് തന്നതാണ്ടാ കെ എൽ സൂപ്പർ നൻപനാണ്. ഓക്കെ നോക്കാം നോക്കാം, നല്ലാരും thanks ഡാ മുത്തേ, thank you thank you. എടാ ഈ കീബോർഡ് തേണ്ടി ഇവനെ മറ്റേ കീബോർഡിൻ്റെ നിക്നെയിം അല്ലത്, എന്ത് ലൊട്ട കയറി പോണം. ഓക്കെ ഓക്കെ മുത്തൊരു ഫോട്ടോ എടുത്താലേ, ഒരു ഫോട്ടോ എടുക്കാം ഒരു ഫോട്ടോ എടുക്കാം കേസ്, ഒരു ഫോട്ടോ എടുക്കാം.
ഈ ഇയർ നിന്റെ ഇയർ ആണെന്നാ. നോക്കാം, ഓക്കെ, നോക്കടാ മുത്തേ, നോക്കാം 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 നോക്കാം. എത്ര പേരല്ലേ പറഞ്ഞ? ഓരോരുത്തർ പറഞ്ഞ കേട്ടോ മുത്തേ, ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. റൂം എത്ര സീക്കാ, സീക്ക് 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 എന്നല്ല മുത്തേ, കാർ വേൾഡ് കൊക്ക കോള. എടാ മുത്തേ തള്ളിക്കൊണ്ട് പോവല്ലേ സീരിയസ്ലി. രണ്ടുപേർ ലൈവ് ഉണ്ട്. Okay okay okay. Watching watching പതിനഞ്ചല്ലേ, പതിനഞ്ച് മിനിറ്റായി. വാച്ചിങ് ഒക്കെ കുറഞ്ഞു. ഓക്കെ, ഒന്നും കുഴപ്പമില്ല, വാച്ചിങ് ഇപ്പോൾ കാണൂലല്ലേ. എടാ എല്ലാവരും വന്നാ, എല്ലാവരും വന്നാ. ആ സൈലോ വന്ന്, സൈലോ വന്ന്, സൈലോ വന്ന്, സൈലോ വന്ന്. നമ്മളെ മോഡറേറ്ററാണ്, ഒരു മോഡറേറ്ററാണ് മുത്തേ. ബ്രോ പതിനൊന്ന് മുപ്പതിന് ലൈവ് ഇടും എന്ന് പറഞ്ഞിട്ടോ? എടാ അപ്പോൾ വരാൻ പറ്റില്ല മച്ചാനെ, എടാ അപ്പോൾ വരാൻ പറ്റില്ല മച്ചാനെ, അപ്പോൾ വരാൻ പറ്റില്ല. എടാ മുത്തേ അപ്പോൾ വന്നാലും ഞാൻ മൊണ്ടി അടിച്ചിരിക്കില്ല, അതാണ് പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടെന്ന് വിചാരിച്ച. എന്ന് രാവിലെ പറഞ്ഞ് ഓർത്ത് ഇരിക്കണം കേട്ടോ മുത്തേ, സീരിയസ്ലി. എനിക്ക് എല്ലാവരുടെ പേര് നോക്കട്ട്. സേക്ക അല്ല സീക്ക് സീക്ക് സോറി ആണോ അച്ഛാ. Car world four point oh bye എന്നാ അഭിമന്യു. ഓക്കേടാ മച്ചാ, okay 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 okay. New year pics എടുക്കണം, എടുക്കാം. ആ ഓ വാ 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 വാ. എൻ്റെ കയ്യിൽ ഇരുപത് കെ ഉള്ളൂ എന്നാ. ബ്രോ കുറച്ച് പൈസ തരുമോ? എടാ മുത്തേ ഞാൻ തരാം തരാം തരാം. ഇവിടെ സെൻറ്റ് മണിയല്ലേ മുത്തേ, ഇത് കണ്ടല്ല, സെൻറ്റ് മണിയല്ലേ കൊടുക്കട്ടെ കേസ് കൺഫേം. മുത്തേ ഇനി ചോദിക്കല്ലേ എടാ ഐസേ, ഇനി ചോദിക്കല്ലേ, ഇനി എൻ്റെ ഈ അയക്കത്തില്ല, മണി അയക്കത്തില്ല മുത്തേ. Welcome bro, വെൽക്കോടാ, welcome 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 welcome. എടാ എല്ലാവരും വന്നാടാ കേസ്, എല്ലാവരും വന്നാ. ഫായത്തിന് ഒലാസ് ലൊട്ട കുറഞ്ഞില്ല. ആ ഒലാസേ എടാ ലൊട്ടെ ഹാപ്പി ന്യൂ ഇയർ മുത്തേ, സീരിയസ്ലി.
എടാ എല്ലാവരും ഫ്ലൈയിങ് സ്കൂളിൽ എടുത്തോണ്ട് വന്ന് എന്താടാ ഫ്ലൈയിങ് സ്കൂളിലാണ്ടാ കൊണ്ടുവന്ന്? എല്ലാവരും ഫ്ലൈയിങ് സ്കൂളല്ലേ? ഡേ ശരി ഞാൻ പോവാ മുത്തേ. ഇയർ your year നീ പൊളിക്കുന്ന. ഓക്കെടാ മുത്തേ, okay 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 ഓക്കെടാ മച്ചാ, ഓക്കെ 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 thanks ഡാ മച്ചാൻ, thank you thank you thank you thank you. ഇതൊക്കെ പറയട്ടെ നല്ല ചാറ്റ്. സീരിയസ്ലി ന്യൂ ഇയറിന് നമ്മളൊരു സ്ട്രീം അങ്ങിട്ടല്ലേ? ഫസ്റ്റ് സ്ട്രീം, ഈ ഇയറിലെ ഫസ്റ്റ് സ്ട്രീം അത് തന്നെ. ഇത് നെക്സ്റ്റ് ഇയറിനെ എങ്ങനെയാ വെച്ചാൽ അറിഞ്ഞൂടാ കേട്ടോ. നെക്സ്റ്റ് ഇയർ എങ്ങനെയാ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. നെക്സ്റ്റ് ഇയർ എങ്ങനെ എങ്ങനെയാ വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ മുത്തേ. നെക്സ്റ്റ് ഇയറിന് എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഒരു ഐഡിയ ഇല്ല. നെക്സ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നമ്മൾ ഇതേപോലെ സ്ട്രീം ഇടും, മനസ്സിലായില്ലേ? ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മൾ സ്ട്രീം ഇടും. അത്ര വലിയ തിരക്കൊന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യം വരാതിരിക്കുകയാണെങ്കിൽ നമ്മൾ സ്ട്രീം ഇടും, ഉറപ്പായിട്ടും അങ്ങനെ ഇടും. അങ്ങനെ ഇടുമ്പോൾ നമ്മളിനി എങ്ങനെയാണെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ. ആ സമയത്ത് നമ്മളിനി എങ്ങനെയാകുമ്പോൾ വെച്ചാൽ അറിഞ്ഞൂടാ ചാറ്റ്. ഓ അതിന് മുന്നേ ജി ടി എ ഒക്കെ വരുമല്ലേ chat? Seriously G T A ഒക്കെ വരും, ജി ടി എ വരും. എടുത്തെടുത്ത് ഓ എടാ എടുത്തടാ, ഞാൻ എടുത്തെടുത്ത് എടുത്ത്. കുറേ പേരുണ്ടല്ലോ മുത്തേ, കുറേ പേരുണ്ടല്ലോ. എടാ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തല്ലേ? ആ ലോട്ട എന്ത് ലോട്ട കയറി പോണം സീരിയസ്ലി മുത്തേ. ബൈ, ചാർജ് ഇല്ല. Okay bye guys, bye bye. Okay oh okay guys bye. ബ്രോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇപ്പോൾ നാല് ശതമാനം ചാർജ് ആണെന്നാ. ഓക്കേടാ മുത്തേ. ഓക്കെ ഗൈസ്, എല്ലാവരും വന്നതിന് സന്തോഷം. ഓക്കെ ഗൈസ്, സീരിയസ്ലി സന്തോഷം, ഒരുപാട് സന്തോഷം. ബൈ, നാളെ രാവിലെ ഇടുന്നു. Okay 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 guys, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. Chat seriously ആ seriously thank you guys, seriously a lot thank you thank you thank you മുത്തേ. ഈ ഇയറിലെ ഈ ഫസ്റ്റ് ഈ ഒരു ഗെയിമിൽ ഈ ഇയറിൽ എനിക്ക് ഫസ്റ്റ് കാർ ഗിഫ്റ്റ് ഫസ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് കിട്ടിയ കാറാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നമ്മളെ സൂപ്പർ നൻപ തന്ന കാറാണ്. കൊള്ളാം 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 കൊള്ളാം. Thanks മച്ചാ, thank you thank you thank you thank you. എടാ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ, ഗെയിമിൽ നിന്ന് ഇറങ്ങട്ടെ. ലോട്ടയൊന്നും ഇല്ലല്ലോ, ഇല്ലെന്ന് വിചാരിക്കണം. ഓക്കെ ഗൈസ്, let's go. Chat രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടുണ്ട് മൊത്തം. ആ രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്താറ് നല്ല കാര്യം നല്ല കാര്യം. എന്തായാലും ഞാൻ ഈ ഒരു തമ്പനയിൽ മാറ്റിയാലെന്ന് വിചാരിച്ചാണ് ഈ ഫോണിൻ്റെ. പിന്നെ തമ്പനയിലെ വാൾപേപ്പർ പിന്നെ അല്ലേ സമയം കിട്ടില്ല അത് എടുക്കാൻ.
ഓ ഇനി എനിക്കതല്ല, ഞാൻ ഇപ്പം അതൊന്നും വേറൊന്നും അല്ല ചേട്ടാ ആലോചിക്കണം, വേറൊന്നും ആലോചിക്കണം. നമ്മളിനി രണ്ടായിരത്തി ഇരുപത്താറ്, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് പന്ത്രണ്ട് അമ്പത്തെട്ടിനാണ് സ്ട്രീം ഇട്ട ഇട്ടിട്ട് നമ്മളിന്ന് രണ്ടായിരത്തി ഇരുപത്താറിലോട്ട് പ്രവേശിച്ച്, മനസ്സിലായില്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്താറ് എൻഡിൽ ഡിസംബർ മുപ്പത്തൊന്ന് പന്ത്രണ്ട് പതിനൊന്ന് മുപ്പതിനാ അല്ല പ- പന്ത്രണ്ട് ആ, പതിനൊന്ന് മുപ്പതിനാണ്ടല്ലേ നമ്മളിടും. പതിനൊന്ന് മുപ്പതിനാ പതിനൊന്ന് അമ്പതിനൊക്കെ സ്ട്രീം നമ്മളിടും. ചിലപ്പോൾ പതിനൊന്ന് മണിക്ക് വിടും, മനസ്സിലായില്ലേ? ആ സമയത്തൊക്കെ വെച്ചാൽ അതുപോലെ ഇടും. അപ്പം ഇനി ആലോചിക്കണേ സീരിയസ്ലി ആ സമയത്ത് നമ്മൾ എങ്ങനെ ആയിരിക്കുമല്ലേ സീരിയസ്ലി. അപ്പം ഇതാരെങ്കിലും ഓർമ്മിപ്പിക്കണേ സാടാ, അന്ന് ഞാൻ പി സി ഒക്കെ എടുത്ത് സ്ട്രീം ഇടണം, ആരെങ്കിലും ഇതൊന്നും ഇതൊന്നും കൊണ്ട് ഡിസ്കോഡ് ഇട്ടേക്കണേ. അപ്പോഴൊക്കെ എന്തായാലും ഡിസ്കോഡെങ്കിൽ എടുക്കുമല്ലേ, പി സി ഒക്കെ എടുക്കുവാണേ അറിഞ്ഞൂടാ. പി സി എടുക്കണം, പി സി എന്തായാലും എടുത്തേ പറ്റൂ ചേട്ടാ സീരിയസ്ലി. നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം, let's go ചേട്ടാ, എന്തായാലും നോക്കാം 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 നോക്കാം. എടാ ലൊട്ടെ ലൈവ് ഉണ്ടായിരുന്നോ? പറ്റിയില്ലടേ. എന്നാടാ മുത്തേ റുബക്സ് നീ ഒ- വന്നല്ലേ ചേട്ടി? ഞാൻ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാണ്, ബാക്കിയല്ലേ ബാക്കി കുറേ പേരെ കണ്ടില്ല, നിന്നെ കണ്ടില്ല. നോക്കെ മുത്തേ, നമ്മൾ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെത്ര പതിനൊന്ന് അമ്പത്തെട്ടിന് പതിനൊന്ന് അമ്പത്തെട്ടിന് സ്ട്രീം ഇട്ടായിരുന്നു. ഹാപ്പി ന്യൂ ഇയർ മുത്തേ. എവിടാ മുത്തേ? അപ്പോൾ എല്ലായിടത്തും ഹാപ്പി ന്യൂ ഇയർ. ലൈവൊക്കെ എന്താക്കാൻ പോകണ്ടാ മുത്തേ. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നതിന് സന്തോഷം. റുബക്സ് മുത്തേ മച്ചാനെ എല്ലായിടത്തും ഓക്കെ, എല്ലായിടത്തും അദ്വൈത് എല്ലായിടത്തും കില്ലാടി ബ്രോ എല്ലായിടത്തും ഹാപ്പി ന്യൂ ഇയർ മച്ചാനെ. എടാ ക്യാപ്റ്റൻ ലൊട്ടെ ഹാപ്പി ന്യൂ ഇയർ ഗൈസ്. അപ്പം ഓക്കെ ഓക്കെ ഞാൻ ഇൻസ്റ്റ കയറിയിട്ട് ചില നമ്മുടെ നൻപന്മാരുടെ അടുത്തുനിന്ന് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് ഗൈസ്. ഓക്കെ, നാളെ കാണാം, നാളെ കാണാം. Okay guys, bye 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 bye.